എമഡൻസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ട് മെഴുകുതിരി ഉപയോഗിച്ചിട്ടുണ്ടാക്കുന്നൊരു ഫ്ലവറും അതുപോലെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഫ്ലവർ വേസിൻ്റെയും വീഡിയോ ആണ് കേട്ടോ. അതിനായിട്ട് ഞാനിവിടെ ഒരു 12 ഈർക്കിളിയോളം, അതായത് പച്ച ഈർക്കിളി ഓല കളഞ്ഞെടുത്താണ് കേട്ടോ. നമ്മൾ ചൂലിനൊക്കെ ഉണ്ടാക്കില്ലേ അതുപോലെ നല്ല വൃത്തിയാക്കി ആക്കിയിട്ടുണ്ട്. ഇനി ഗ്രീൻ ടാപ്പ് അഥവാ ഫ്ലോറൽ ടാപ്പ് എന്ന് പറഞ്ഞാൽ ഈ ടാപ്പ് മേടിച്ചിട്ടുണ്ട്. 10 രൂപ അങ്ങനെ ഉള്ളൂ കേട്ടോ ഈ ഒരു റൗണ്ടിന്. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ ഇതുപയോഗിച്ചിട്ട് ഈർക്കിളിയിലിതാ ഇതുപോലെ പതുക്കെ, അതായത് ആദ്യം അറ്റം ഒന്ന് മടക്കി ചുരുട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ തിരിച്ചിട്ട് ഒന്ന് മടക്കി താഴത്തേക്ക് താഴത്തേക്ക് താഴെ, അതായത് നമ്മൾ ഈർക്കിളിയില്ലേ അതിങ്ങനെ തിരിച്ചു കൊടുക്കുന്നതിനനുസരിച്ച് ഇപ്പുറത്തെ കൈയിനോട് നമ്മളത് ഫ്ലോറൽ ടാപ്പ് ഒന്ന് ചുരുട്ടി ചുരുട്ടി കൊടുത്താൽ മതി കേട്ടോ. ഉണങ്ങിയ ഈർക്കിളി ഇതിനെടുക്കാത്തത് എന്താ വെച്ചാൽ പെട്ടെന്ന് പൊട്ടിപ്പോകും. അത് ഇത്ര ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്ലെക്സിബിൾ ആവില്ലല്ലോ. നമുക്ക് പച്ച ഈർക്കിളി ആകുമ്പോൾ അത് ഫ്ലെക്സിബിളായിട്ട് ഇങ്ങനെ നമ്മൾ ആ ഫ്ലവർ അതിൻ്റെ അകത്ത് സ്റ്റിക്ക് ചെയ്യുന്ന സമയത്തൊക്കെ അതൊന്ന് വളഞ്ഞ് നല്ല ഷേപ്പിലൊക്കെ നിൽക്കും കേട്ടോ. അപ്പോൾ അതാണ് പച്ച ഈർക്കിളി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ലാസ്റ്റ് എത്തുന്ന സമയത്ത് ഇതുപോലെ ചുറ്റി കൊടുക്കുക. അതായത് നമ്മൾ ഈ ഗ്രീൻ ടാപ്പ് ഒരു കുറച്ച് സ്റ്റിക്കി ആണല്ലോ. അപ്പോൾ വലിയ എന്താ വെച്ചാൽ നമ്മൾ ടാപ്പുകളെ പോലെ സ്റ്റിക്കി അല്ലെങ്കിൽ പോലും ചെറിയൊരു പശ അതിനുണ്ടല്ലോ. അപ്പോൾ ചുറ്റി ലാസ്റ്റ് എത്തുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, അവിടെ വെച്ച് ടാപ്പ് മുറിച്ചിട്ടൊന്ന് നല്ലോണം ഒന്ന് ചുരുട്ടി കൊടുക്കുക. നമ്മൾ മുകളിൽ അതേപോലെ തന്നെ ചെയ്ത പോലെ തന്നെ ലാസ്റ്റ് എത്തുന്ന സമയത്ത് ഒന്ന് ചുരുട്ടി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഈർക്കിളികളൊക്കെ എന്ത് ചെയ്തു, ഗ്രീൻ ടാപ്പ് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താ വെച്ചാൽ ഫ്ലവർ വേസ് ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനതാ ഇവിടെ ഇതുപോലത്തെ നമ്മൾ ആമസോണിൽ നിന്നോ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വാങ്ങുന്ന എന്തെങ്കിലും വാങ്ങുന്ന കാർഡ്ബോർഡില്ലേ, ഇത് ഇതുപോലത്തെ അതുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുക, അല്ലെങ്കിൽ നമുക്ക് ചതുരത്തിൽ കാർഡ്ബോർഡ് ഒട്ടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിതിന് കറക്റ്റായിട്ടൊരു ചതുരത്തിൻ്റെ ഷേപ്പിലാണ് എനിക്ക് വേണ്ട നീളത്തിന് ഞാനൊരു ഷേപ്പ് ഇട്ട് കൊടുത്തിട്ട് അതിനെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിൻ്റെ അടിഭാഗത്ത് ഞാൻ നല്ലപോലെ ഇൻസുലേഷൻ ടാപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഇതുപോലെ ഒരു ചതുരത്തിലുള്ള കാർഡ്ബോർഡ് വെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ നല്ലപോലെ ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതാകുമ്പോൾ നല്ല കട്ടിക്കിരിക്കാൻ വേണ്ടി നമ്മളതിൽ മണലിടുന്നുണ്ട്. അപ്പോൾ അത് അടിക്കൂടെ ഒന്ന് ചോർന്ന് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമുക്കിതിൽ എന്ത് ചെയ്യണം, നമ്മളെ ഗിൽറ്റർ ഫോം ഷീറ്റില്ലേ, ഇതാ ഇതുപോലെ വൺ സൈഡ് സ്റ്റിക്കുള്ളത് അതെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഇത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ മുകളിൽ കുറച്ച് ഇറക്കി വെച്ചതിന് ശേഷം കറക്റ്റ് ഇതിൻ്റെ അളവെടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് മുകളിൽ മടക്കി അതിൻ്റെ ഉള്ളിലേക്ക് മടക്കി ഒട്ടിക്കാനും കൂടെ വേണ്ടേ. എന്നിട്ട് ഇതിനത് അതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഫോം ഷീറ്റ് ഇവിടെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിതിനെന്ത് ചെയ്യാം, ഈ പെട്ടിയിലേക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഗ്ലൂ ഉള്ള ഭാഗം പറിച്ച് കളഞ്ഞിട്ട് ഇതാ ഇതുപോലെ അരയിഞ്ച് നമ്മൾ മുകളിലേക്ക് വിട്ടിട്ടുണ്ടല്ലോ മടക്കി ഒട്ടിക്കാൻ വേണ്ടി, അത് കറക്റ്റ് വെച്ച് കൊടുത്തതിന് ശേഷം ഇതാ രണ്ട് സൈഡിലേക്കായിട്ടാണ്, പിന്നെ മറ്റേത് നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ ഒട്ടിക്കും കേട്ടോ. എന്നിട്ട് ബാക്കി വന്നത് കുറച്ച് മുറിച്ച് കളയുന്നുണ്ട്. കാരണം വെച്ചാൽ ഒട്ടിയെടുത്ത് ബാക്കി അവിടെ വെച്ചിട്ട് പിന്നെ ഒട്ടിക്കുമ്പോൾ അതിൻ്റെ മുകളിലൊരു കട്ടി പോലെ തോന്നല്ലോ. അപ്പോൾ കറക്റ്റ് ഇതാ ഷേപ്പാക്കി കൊടുത്തതിന് ശേഷം അത് മുറിച്ച് കളഞ്ഞു. ബാക്കിയുള്ളതിനൊരു ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കിയും വെച്ചു കേട്ടോ. ഇനി ഈ ഭാഗം കൂടി നമുക്ക് ഒട്ടിച്ചെടുക്കാം. നമ്മളെ കയ്യിലെ ഫോം ഷീറ്റോ അല്ലെങ്കിൽ എന്താ നമ്മളെ കയ്യിലുള്ളത് വെച്ചാൽ അത് വെച്ചിട്ട് നമുക്ക് ഡെക്കോർ ചെയ്യാം കേട്ടോ. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ സിമ്പിളായിട്ട് ഇപ്പോൾ ചെയ്യുന്ന പെയിൻ്റ് അടിക്കാനൊന്നും സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതോ അതാണ് ചെയ്തിട്ടുള്ളത്.
നേരത്തെ ചെയ്തതുപോലെ തന്നെ ഫോം ഷീറ്റ് അര ഇഞ്ച് മുകളിലേക്ക് വെച്ചതിന് ശേഷം നമ്മൾ ഇതാ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തു. ബാക്കി വന്നത് നമ്മൾ അപ്പം തന്നെ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. ഒന്നിൻ്റെ മുകളിലേക്ക് ഒന്ന് ഒട്ടിച്ച് കഴിഞ്ഞാൽ കട്ടിയായിട്ടിരിക്കും, അപ്പോൾ ഒരു ബോറായിരിക്കും. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി. ഇതാ കറക്റ്റ് കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. അത് വേറെ ഏതെങ്കിലും കളറും കൂടിയാണെങ്കിൽ ഒന്നും കൂടെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അതിനുശേഷം നമ്മളിതാ ഒരു തെർമോകോൾ എടുത്തിട്ട് അതിൻ്റെ കറക്റ്റ് ചതുരത്തിൻ്റെ അളവിലൊന്ന് വരച്ചു കൊടുത്തിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതായത് നമുക്ക് ഈർക്കിളി കുത്തി വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, കറക്റ്റ് അവിടെ ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഉള്ളിൽ മണ്ണിട്ടിട്ട് അതിൻ്റെ മുകളിലേക്കാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതാ കറക്റ്റ് ഫിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് എന്ത് ചെയ്യാം, മണലില്ലേ, മണലിട്ട് കൊടുക്കാം കേട്ടോ. അതായത് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം മണൽ വരുന്ന രീതിക്ക് മണലിട്ട് കൊടുക്കുക. അതാകുമ്പോൾ എന്തെങ്കിലും തട്ടി മറയൊന്നും പെട്ടെന്നൊന്നും മറയില്ലല്ലോ, വെയിറ്റ് ഉണ്ടാവുമല്ലോ. മണലിടുന്നത് കണ്ടപ്പോഴത്തേക്കും ആളെ ഇവിടുന്ന് പറന്നെത്തിട്ടോ. കാരണം മണ്ണിൽ കളിക്കുക എന്നുള്ളൊരു ആഗ്രഹം ഭയങ്കരമാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആളിവിടെ എത്തി. കണ്ടോ, ബാക്കി വന്ന മണ്ണ് അപ്പം തന്നെ തട്ടിക്കൂട്ടി വാരി കളിക്കാൻ തുടങ്ങുകയും ചെയ്തു കേട്ടോ. അപ്പോൾ മണ്ണിട്ട് കൊടുത്തു. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് എന്ത് ചെയ്യാം, തെർമോകോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചില്ലേ, ആ തെർമോകോൾ ഇട്ട് കൊടുക്കാം. തെർമോകോളിലാകുമ്പോൾ നമുക്ക് ഈർക്കിളി കുത്തി വെക്കാൻ ഈസിയാണല്ലോ, അതായത് ഇതുപോലെ കുത്തി വെക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് കറക്റ്റ് സ്റ്റാൻഡിൽ നിൽക്കുകയും ചെയ്യും, മറിയൊന്നും ചെയ്യില്ലല്ലോ. അപ്പോൾ അതിനുശേഷം ഞാനത് ആ തെർമോകോളിൽ ബ്രൗൺ ഷെയ്ഡ് സ്കെച്ച് കൊണ്ട് വരച്ചു കൊടുത്തു കേട്ടോ. പെയിൻറ്റൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ സ്കെച്ച് കൊണ്ട് വരച്ചു കൊടുത്തു. അങ്ങനെ ഫ്ലവർ വേസ് അവിടെ റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഫ്ലവർ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് 3 മെഴുകുതിരി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിന് ഇതുപോലെ ചെറുതാക്കി കഷ്ണം മുറിച്ചെടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ അതിൻ്റെ വാക്സ് ഉണ്ടല്ലേ, അത് മെഴുകുതിരി ഉരുക്കിയിട്ട് അതിൽ നിന്നാണ് കേട്ടോ നമ്മൾ പൂടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഒടിച്ചിട്ട്, അതായത് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡബിൾ ബോയിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് നമ്മൾ അടുപ്പത്തുള്ള വെള്ളത്തെ തിളച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ കഷ്ണം മുറിച്ച് വെച്ചിട്ടിരിക്കുന്ന മെഴുകുതിരി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ഇതാ മെൽറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ മെഴുകുതിരി ഇവിടെ മെൽറ്റായിട്ടുണ്ട് കേട്ടോ. അതിൽ നൂല് നമുക്ക് ലാസ്റ്റ് എടുത്ത് കളയാം. അതിലേക്ക് ഞാൻ ഇതാ ക്രയോൺസില്ലേ, ഏത് കളറാച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുക്കാം കേട്ടോ. ക്രയോൺസ് ഇട്ട് കൊടുത്തു, കളർ വരാൻ വേണ്ടിയിട്ടാണ്. ഇതാ നല്ലപോലെ മെൽറ്റായി വരുന്നുണ്ട്. അതിനുശേഷം ലാസ്റ്റ് ഇതിൽ എല്ലാം മെൽറ്റായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിലെ നൂല് ഒഴിവാക്കി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആവശ്യമുള്ള സാധനം എന്താ വെച്ചാൽ പ്രധാനപ്പെട്ടത് ഐസ് വാട്ടർ ആട്ടോ. പിന്നെ നമ്മളത് ആ ചൂടോടുകൂടി തന്നെ അത് കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം കുറച്ച് തണുക്കുമ്പോൾ തന്നെ മെഴുകുതിരിയല്ലേ, പെട്ടെന്ന് തന്നെ അത് കട്ട് ചെയ്ത് പോകും. അപ്പോൾ അതാ ഈ സ്റ്റിക്കിലേക്ക് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യം തന്നെ നമ്മൾ ഐസിൽ കൈയൊന്ന് മുക്കിയിട്ട് നേരെ വാക്സിൽ നമ്മൾ ആ മെഴുകുതിരി ഉരുക്കി ഉണ്ടാക്കില്ല, അതിൽ കൈ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ആദ്യം ഒന്നും ഒട്ടിയില്ല കേട്ടോ, കാരണം എന്താ ഫസ്റ്റ് തന്നെ ആ തണുപ്പ് പെട്ടെന്ന് അങ്ങോട്ട് തട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് അതുപോലെ ഒന്ന് മുക്കി ഒന്നുകൂടെ ഇതാ വെച്ച് കൊടുത്തപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് വന്നു, കാരണം പെട്ടെന്ന് റെഡി ആവാതെ ഇരുന്നപ്പോൾ എനിക്ക് തന്നെ പെട്ടെന്ന് ഇതെന്താണെന്ന് വിചാരിച്ചു പോയി. പിന്നെ അത് ഓക്കെ ആയി കേട്ടോ. ഇതുപോലെ ഞാനിങ്ങനെ ഒട്ടിച്ചെടുത്തു. പെട്ടെന്ന് നമ്മളിത് ചെയ്യുന്നതിനിടെ വേറൊരു പ്രശ്നം കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യം തണുത്ത വെള്ളത്തിൽ മുക്കാതെ നേരെ പോയിട്ട് മറ്റേൽ മുക്കിപ്പോയി. ഞാൻ മുക്കിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ വിരലിന് നല്ല പോലെ ചൂടും തട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഇത് കയ്യിൽ നിന്ന് പറയൂലല്ലോ. അപ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കുഴപ്പമില്ല, ശ്രദ്ധിക്കുക. നമ്മൾ പെട്ടെന്ന് അങ്ങനെ ചിന്തിക്കുന്നതിനിടയിൽ മാറിപ്പോവും. അപ്പോൾ അതിതുപോലെ ആക്കിയത് ചിലത് എന്താ ചിലപ്പോൾ പിടിക്കില്ല, ചില സമയത്ത് ഒക്കെയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ അത് എന്താ വെച്ചാൽ തണുപ്പ് തട്ടുന്നതിനനുസരിച്ച് മെഴുകുതിരി കട്ടിയായി കട്ടിയായി വരുന്നുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനത്തെ ഒന്ന് ഇതാ ഉണ്ടാക്കി കഴിഞ്ഞു. അത് നമ്മളിതിൻ്റെ അകത്ത് കുത്തി വെച്ചു കേട്ടോ. ഇനി അതുപോലെ തന്നെ രണ്ടാമത് അതുപോലെ ഉണ്ടാക്കുന്നത് പെട്ടെന്ന് തന്നെ മെഴുകുതിരി തണുത്ത് പോകുന്നുണ്ടായിരുന്നു. ഒന്നാമത് നമ്മൾ തണുത്ത വെള്ളത്തിൽ നിന്ന് ആ വെള്ളം അതിലേക്ക് വിൽക്കുകയല്ലേ, അപ്പോൾ പെട്ടെന്ന് തന്നെ കട്ടായി പോകുന്നുണ്ടായിരുന്നു. ഏറ്റവും അറ്റത്ത് ഞാനിത് ഇതുപോലെ എന്താ വെച്ചാൽ ഇതേ സെയിം സാധനം തന്നെ ഒന്ന് നേരെ വെച്ച് ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ കറക്റ്റായിട്ട് ഇരിക്കുന്നുണ്ടല്ലോ. അങ്ങനെ അതും വെച്ച് കൊടുത്തു. ഇതാ ഇതും സ്റ്റിക്ക് ചെയ്തെടുത്തു കേട്ടോ. അപ്പോഴേക്കും ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചെങ്ങാണ്ട് ഓടി വന്നു കേട്ടോ ആൾ. അപ്പോൾ അവിടെ നോക്കി നിൽക്കുക, അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കി നിൽക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കണ്ടില്ലേ കൈ അതിൻ്റെ അകത്ത് ഇട്ടിട്ടൊക്കെ നോക്കുന്നുണ്ട്, എങ്ങനെയായാലും ട്രൈ ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊള്ളുന്നുള്ളത്, പക്ഷേ വലിയ കുഴപ്പമില്ല. അവൾ ഐസ് വെള്ളത്തിലിട്ടതിന് ശേഷമാണ് കേട്ടോ കൈ ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും കൂടി ഇരുന്നിട്ട് ആ ഈർക്കിളിയൊക്കെ ഇതാ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പല പല കളറും കൂടി ആയിരുന്നെങ്കിൽ ഒന്നും കൂടെ വെറൈറ്റി ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.